കേരള ചാരിറ്റി ഫൗണ്ടേഷനും നാഷണൽ ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡും ചേർന്ന് മലപ്പുറം കലക്ട്രേറ്റ് പരിസരത്ത് നിന്നും ടൗൺ ഹാളിലേക്ക് വെള്ളവടി റാലി നടത്തി. ജില്ലാ collector Vinod I S flag off ചെയ്തു. ടൗൺ ഹാളിൽ സമാപന യോഗം K C F chairman Abdul Razak Maliyakkal ഉദ്ഘാടനം ചെയ്തു. കെ സി എഫ് മുൻ പ്രസിഡന്റും എക്സിക്യൂട്ടീവ് മെമ്പറുമായ അബു വേങ്ങമണ്ണിൽ അധ്യക്ഷത വഹിച്ചു. K C F secretary Sajith Karakulam സ്വാഗതം പറഞ്ഞു. മുൻ ഡെപ്യൂട്ടി കമ്മീഷണർ എൻ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Mujeeb, N F P Ijaz, K C F convener Zubair Kalpakanchery, K C F treasurer Subaida Akampadam, Shajahan Kottakkal, Shahala Nilambur എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ ഇരുന്നൂറോളം അന്ധരായ ആളുകൾക്ക് Kerala charity foundation K C F വെള്ളവടി വിതരണം നടത്തി. ഏറ്റവും പ്രായം കുറഞ്ഞ ചാരിറ്റി പ്രവർത്തകനുള്ള അംഗീകാരം Iringallur Kuttitharammal A M U P school വിദ്യാർത്ഥി മുഹമ്മദ് ബാസിൽ കലക്ടറിൽ നിന്നും ഏറ്റുവാങ്ങി. നാലു വർഷമായി ഈ കുരുന്ന് ചാരിറ്റി പ്രവർത്തനത്തിൽ മികവ് പുലർത്തുന്നുണ്ട്. അന്താരാഷ്ട്ര വെള്ളവടി ദിനത്തോടനുബന്ധിച്ച് കെ സി എഫ് സൗഹൃദ കൂട്ടായ്മയും നാഷണൽ ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡും ചേർന്ന് മലപ്പുറം ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ബാസിൽ കെ സി എഫ് സൗഹൃദ കൂട്ടായ്മ നൽകിയ മൊമെന്റോ ഏറ്റുവാങ്ങിയത്. ഈ പരിപാടിയിൽ പതിനാറ് വെള്ളവടി സ്വരൂപിച്ചത് ആറാം ക്ലാസ്സുകാരനായ ഈ മിടുക്കനാണ്. ഇക്കഴിഞ്ഞ നബിദിനത്തിൽ ദഫ് പരിപാടികളിൽ പാട്ടുപാടി ലഭിച്ച തുകയും കുടുംബങ്ങളിൽ നിന്നും പരിചയക്കാരിൽ നിന്നും പിരിച്ചെടുത്ത തുകയും കൊണ്ടാണ് പതിനാറ് വെള്ളവടി അന്ധർക്ക് വേണ്ടി ബാസിൽ സമ്മാനിച്ചത്. കുരുന്നുപ്രായം മുതലേ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുന്നത് നാളെയുടെ നല്ല പൗരന്മാരെ വാർത്തെടുക്കാൻ സഹായിക്കുമെന്ന് ചടങ്ങിൽ K C F chairman Abdurazak Maliyakkal പറഞ്ഞു. അന്ധർക്ക് വേണ്ടി മുഹമ്മദ് ബാസിൽ ആലപിച്ച ഗാനം എല്ലാവരെയും കണ്ണീരിലാഴ്ത്തി. തന്റെ ഉമ്മയെ ഞാനിന്നോളം കണ്ടില്ലെന്ന് പറഞ്ഞ് നാൽപ്പത്തിയേഴുകാരൻ ഈ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു കരഞ്ഞത് കരളലിയിക്കുന്നതാണ്. ബാസിൽ ആലപിച്ച നൂറിൻ നൂറ് കാണാൻ എന്ന ഗാനം അവനോടൊന്നിച്ചു പാടാൻ ആഗ്രഹം പ്രകടിപ്പിച്ച സുബൈദ അകമ്പാടത്തോടൊപ്പം വീൽ ചെയറിനരികിൽ ഇരുന്നു പാടിയതും സദസ്സ് ഏറെ കരഘോഷത്തോടെ ഏറ്റെടുത്തു. കാര്യപരിപാടികൾക്ക് ശേഷം കോട്ടക്കൽ പുതുപ്പറമ്പ് ഇശൽ ഓർക്കസ്ട്ര ടീം സംഗീത വിരുന്നൊരുക്കി. അബ്ബാസ് ചെറുമുക്ക് ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
പൊന്നുമോനെ എന്തിനാ കണ്ണീർ തൂകണതെന്തിനാ?